നമസ്കാരം അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളെ വഞ്ചിച്ച് പോയവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്താണ് ആ വ്യക്തി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ കാര്യങ്ങളാണ് ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഇവിടെ വരുന്ന എനർജി നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ആളാണോ എന്ന് നോക്കി ഈ വീഡിയോയുമായി കണക്റ്റാവുക അപ്പോൾ ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ് അതുപോലെ തന്നെ ടൈംലെസ് ആണ് ജനറൽസ് ആണ് അതിനാൽ നിങ്ങളെപ്പോൾ ഈ വീഡിയോ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും അതുപോലെ ഇവിടെ വരുന്ന എനർജീസ് സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ആണെങ്കിൽ ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഇവിടെ നിങ്ങളുടെ വ്യക്തി ലൈഫിൽ വളരെയധികം മെച്യേർഡായിട്ട് പെരുമാറുന്ന വ്യക്തിയാണ് തീർച്ചയായിട്ടും ഈ വ്യക്തി പോയിരിക്കുന്നത് മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണ് അതുപോലെ ഈ പേഴ്സൺ ഒരുപാട് ടെൻഷൻസൊക്കെ അനുഭവിക്കുന്നുണ്ട് അത് ഒരു മേഖലയിൽ മാത്രമല്ല അവർ ഇടപെടുന്ന എല്ലാ മേഖലയിലും ആ ഒരു ബുദ്ധിമുട്ട് അവർ നേരിടുന്നുണ്ട് ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഈ വ്യക്തി പോയിട്ടുള്ളതെന്ന് അപ്പോൾ നിങ്ങളുമായിട്ട് തുടരുന്നതിലും ബെറ്റർ തേർഡ് പാർട്ടിയുമായി തുടർന്നു പോകുന്നതാണ് എന്ന് കരുതിപ്പോയ ആളാണ് ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ മറ്റൊരു ആയിരിക്കാം അല്ലെങ്കിൽ ഫാമിലിയോ വേണ്ടപ്പെട്ട മറ്റാരെങ്കിലും ആവാം അതുപോലെ ഈ വ്യക്തി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നല്ല രീതിയിൽ ഈഗോ ഉള്ള ഒരു ആളാണ് അവരുടെ ഈഗോ ഹേർട്ടാവുന്ന രീതിയിൽ മറ്റുള്ളവരിൽ നിന്ന് ഒരു പെരുമാറ്റവും അവർ പ്രതീക്ഷിക്കുന്നില്ല അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല ഇവർക്ക് അത്ര സ്വാതന്ത്ര്യം നൽകാത്ത ഒരു പേഴ്സണുമായിട്ടാണ് ഇവർക്ക് സഹകരിച്ചു പോകേണ്ടി വരുന്നത് അതാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഒരു പേഴ്സൺ എവിടെ ചെന്നാലും അവിടെയെല്ലാം മുൻപന്തിയിൽ വരണം എന്ന് വാശിയുള്ള ആളാണ് എവിടെയും തോറ്റു കൊടുക്കാൻ ഇവർ തയ്യാറല്ല ഇത്തരത്തിൽ മനോഭാവമുള്ള വ്യക്തിയാണെങ്കിൽ അതേ സ്വഭാവമുള്ള മറ്റൊരു വ്യക്തിയാണ് അവരുടെ ഓപ്പോസിറ്റ് ഉള്ളത് അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അവിടെ എന്താണ് സംഭവിക്കുക എന്നത് അപ്പോൾ നിങ്ങളിൽ നിന്ന് എന്ത് സാഹചര്യം കൊണ്ടാണോ അവർ പോയത് ചിലപ്പോൾ മനപൂർവ്വമല്ലാത്ത കാരണമാകാം അങ്ങനെ എന്ത് തന്നെയായാലും അവർ അതിനുള്ള ഫലം അവിടെ അനുഭവിക്കുന്നുണ്ട് എന്നാണ് അവർ എന്താഗ്രഹിച്ചാണോ നിങ്ങളിൽ നിന്ന് പോയത് അതവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അവിടെ ചെന്നപ്പോഴാണ് അവർ നിങ്ങളുടെ വില തിരിച്ചറിഞ്ഞതും അതിലും എത്ര ബെറ്റർ ആയിരുന്നു നിങ്ങളെന്നത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യമായതിനാൽ തന്നെ അവർക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ടാണ് അവിടെ കഴിയുന്നത് അവർ പലരോടും എതിർത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് അവർ ആരുടെ ഒപ്പമാണോ ഉള്ളതെങ്കിലും അവരുടെ ഫാമിലിയുടെ ഒപ്പമാണെങ്കിൽ പോലും അവരോടൊപ്പം നല്ലൊരു സഹകരണത്തിലല്ല അവർ കഴിയുന്നത് തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ആ ഒരു വ്യക്തിയെ ഇവരിലേക്ക് അടുപ്പിക്കാതെ ഇവർ മാറ്റി നിർത്തുന്നുണ്ട് കൂടുതലായിട്ട് ഇവരിലേക്ക് വരാതെ ആ ഒരു സ്വാതന്ത്ര്യം നൽകാതെ അവരെ മാറ്റി നിർത്താനായിട്ട് അവരൊരുപാട് ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും അകന്നു പോയപ്പോൾ നിങ്ങൾ അവരില്ലാതെ എത്രത്തോളം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കും എന്ന കാര്യം അവർ ആലോചിച്ചില്ല അവരുടെ കാര്യം മാത്രമാണ് അവർ ചിന്തിച്ചിട്ടുള്ളത് എന്നാൽ ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ കൂടുതലും നിങ്ങളുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട് അതുമാത്രമല്ല വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇപ്പോൾ നിങ്ങളോടുണ്ട് അങ്ങനെയാണ് ഇവിടെ മനസ്സിലാവുന്നത് അതുപോലെ തന്നെ നിങ്ങളോട് ചെയ്തത് ശരിയായില്ല എന്നൊരു തോന്നൽ അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് അവരിപ്പോൾ അതെല്ലാം തിരിച്ചറിയുന്നുണ്ട് എന്നാൽ നിങ്ങളിൽ നിന്ന് പോയ സമയത്ത് അവർ അതൊന്നും ചിന്തിച്ചിരുന്നില്ല ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ചിന്തകളിലൂടെ കടന്നു പോകുന്നതിനാൽ തന്നെ അവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട് അത് വളരെ വലുതല്ല ചെറിയ തലവേദനയോ ശരീരവേദനയോ അങ്ങനെയാവാം എന്തായാലും ശാരീരികമായും മാനസികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത് അതുമാത്രമല്ല നിങ്ങളിൽ നിന്ന് മാറിപ്പോയതിന് ശേഷം ഈ വ്യക്തിയുടെ ലൈഫിൽ അത്ര ശുഭകരമായ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ചീറ്റ് ചെയ്തും മറ്റൊന്നിലേക്ക് അവർ പോയപ്പോൾ അവർക്കുണ്ടായിട്ടുള്ളത് നഷ്ടങ്ങളാണ് ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനും എല്ലാം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അനുഭവിച്ച അത്രയും കാര്യങ്ങൾ ഒന്നും തന്നെ ഈ വ്യക്തി അനുഭവിച്ചിട്ടില്ല ആ ഒരു സിറ്റുവേഷനിലേക്ക് ഈ ഒരു പേഴ്സൺ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം അതുപോലെ ഈ വ്യക്തിക്ക് മറ്റുള്ളവരോടുള്ള ഒരു വിശ്വാസക്കുറവ് ഇവിടെ കാണുന്നുണ്ട് ഇവർ വിശ്വാസത്തിലെടുക്കുന്നവർ അതായത് അടുത്ത സുഹൃത്തുക്കളോ ആവാം അല്ലെങ്കിൽ ഇവരിറങ്ങിച്ചെന്ന തേർഡ് പാർട്ടി ആണെങ്കിൽ പോലും അവരിലുള്ള വിശ്വാസം നഷ്ടമായി തുടങ്ങിയിരിക്കുന്നു അതിനാൽ തന്നെ ഒരു ഒറ്റപ്പെട്ട എനർജിയിൽ കൂടിയാണ് ഇവരിപ്പോൾ കടന്നു പോകുന്നതും നിങ്ങളുടെ വാല്യൂ എന്തെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട് എന്നാൽ അവർക്ക് ചെറിയ ഈഗോ ഉള്ളതിനാൽ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ അംഗീകരിച്ച് തരാൻ തയ്യാറാകുന്നില്ല അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരറിഞ്ഞാൽ നാണക്കേടാണ് എന്നവർ വിചാരിക്കുന്നു അതിനാൽ തന്നെ കുറച്ചൊന്ന് സ്റ്റേബിളായി കഴിഞ്ഞ് അതായത് ഫിനാൻഷ്യലി ആകാം അങ്ങനെ നല്ലൊരു നില മെച്ചപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾക്കരികിൽ വരാനാണ് അവർ ആഗ്രഹിക്കുന്നത് എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങളെ തേടി വന്നാൽ നിങ്ങൾക്ക് എന്തു തോന്നുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് അപ്പോൾ എല്ലാം നേടിയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് തലയുയർത്തി തന്നെ നിൽക്കണം എന്ന് അങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും ഇതൊന്നും നോക്കാതെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത് അതായത് ഇവർ എന്ത് നേടിയെടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതൊന്നുമില്ലാതെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് അരികിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട് അപ്പം ഇത് കേൾക്കുന്ന എല്ലാവരുടെയും പാർട്നേഴ്സ് ചീറ്റ് ചെയ്തിട്ട് പോയവരല്ലായിരിക്കാം പക്ഷേ മറ്റേതെങ്കിലും കാരണങ്ങളാൽ അകന്ന് നിൽക്കുന്നവരായിരിക്കാം നിങ്ങൾ അപ്പം എത്രത്തോളം നിങ്ങളുമായിട്ട് ഇത് റെസണേറ്റ് ആയിട്ടുണ്ട് എന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ് നിങ്ങളുടെ കണ്ണീരിന് ഈ ഒരു പേഴ്സൺ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് ഇത് നിങ്ങളുമായിട്ട് റെസണേറ്റ് ആയെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുവാനും കൂടി മറക്കരുത് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം നന്ദി